നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന്. ഗോപികമാരുടെ ഈ വെപ്രാളം കണ്ട് ഭർത്താക്കന്മാരും സഹോദരന്മാരും പിതാക്കന്മാരുമൊക്കെ അവരെങ്ങോട്ട് പോകുന്നുവെന്നറിയാതെ അന്തംവിട്ടു നിന്നുപോയി. ചെറുപ്പക്കാരായതിനാൽ ഭർത്താവിൻ്റെയോ പിതാവിൻ്റെയോ മൂത്ത സഹോദരൻ്റെയോ സംരക്ഷണയിലാണവരൊക്കെ. അവരൊക്കെ വിലക്കിയിട്ടും ഗോപിമാരതു കൂട്ടാക്കിയില്ല. കൃഷ്ണാവബോധത്തിലെത്തിയവർ എത്ര അടിയന്തിരമായാലും ലൗകിക കാര്യങ്ങൾ പാടെ തള്ളിക്കളയും. ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം മോചനമരുളാൻ ശക്തമാണ് കൃഷ്ണാവബോധം. ഒരു ഗോപി മറ്റൊരു ഗോപസ്ത്രീയെ ഉപദേശിക്കുന്നതായി ശ്രീല രൂപഗോസ്വാമിയുടെ ഒരു ശ്ലോകമുണ്ട്.
പ്രിയസഖീ, ഭൗതികസമൂഹത്തിന്റെ സൗഹൃദവും സ്നേഹവും സംസർഗവുമൊക്കെയാണ് നീയാഗ്രഹിക്കുന്നതെങ്കിൽ ചന്ദ്രകിരണമേറ്റു കൂടുതൽ ഉജ്ജ്വലമാക്കിയിരിക്കുന്ന അധരപുടങ്ങളിൽ ഓടക്കുഴൽ ചേർത്തു യമുനാതീരത്തുനിന്നു പുഞ്ചിരിക്കുന്ന ഗോവിന്ദനെ കാണാൻ പുറപ്പെടണ്ട. കൃഷ്ണന്റെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മുഗ്ധരായിത്തീർന്നവർ ഭൗതികസുഖങ്ങളിലേക്കാകർഷിക്കപ്പെടുകയില്ലെന്ന്
ഭംഗ്യന്തരേണ.
പറഞ്ഞുതരികയാണ് ശ്രീല രൂപഗോസ്വാമി. കൃഷ്ണാവബോധത്തിലെ പുരോഗതിയുടെ ഉരകല്ലാണിത്. കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടിയവന് ഭൗതികകർമ്മങ്ങളിലും സുഖഭോഗങ്ങളിലും താത്പര്യമില്ലാതാകും. ചില ഗോപിമാരെ ഭർത്താക്കന്മാർ ബലം പ്രയോഗിച്ചു തടഞ്ഞുനിർത്തി മുറിയിലിട്ടു പൂട്ടി. കൃഷ്ണനെ കാണാൻ കഴിയാത്ത അവർ കണ്ണടച്ചു കൃഷ്ണന്റെ അതീന്ദ്രിയരൂപം മനസ്സിൽ ധ്യാനിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ രൂപം നേരത്തെ തന്നെ അവരുടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. തങ്ങളാണ് ഏറ്റവും വലിയ യോഗികളെന്ന് അവർ തെളിയിച്ചു. തികഞ്ഞ വിശ്വാസത്തോടും പ്രേമത്തോടും കൂടി ഹൃദയത്തിൽ കൃഷ്ണനെ തന്നെ ധ്യാനിക്കുന്നവരാണ് ഏറ്റവും വലിയ യോഗികളെന്ന് ഭഗവദ്ഗീതയിൽ പറയുന്നു. വാസ്തവത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ രൂപത്തിൽ മനസ്സു കേന്ദ്രീകരിച്ചു നിർത്തുകയാണ് യോഗി ചെയ്യുന്നത്. അതാണ് യഥാർത്ഥ യോഗം. വിഷ്ണുതത്ത്വങ്ങളുടെയെല്ലാം
ആദിമരൂപം കൃഷ്ണനാണ്.
കൃഷ്ണന്റെയടുത്തു പോകാൻ സാധിക്കാത്ത ഗോപിമാർ പൂർണ്ണയോഗികളെപ്പോലെ അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിക്കാൻ തുടങ്ങി.
ഹരേകൃഷ്ണ.